ഭാരതത്തിന് വേണ്ടി കളിക്കുക എന്നത് നടന്നില്ലെങ്കിൽ നമുക്ക് ട്രെയിനിൽ ട്രാക്ക് പാൻറ്റുകൾ വിൽക്കുന്ന നമ്മുടെ പഴയ ജോലിയിലേക്ക് മടങ്ങിപ്പോകാമല്ലോ. ഭാരതത്തിന് വേണ്ടി നീലക്കുപ്പായം അണിയുക എന്ന സ്വപ്നത്തിലേക്കുള്ള കാത്തിരിപ്പിൽ നിരാശ ബാധിച്ചപ്പോൾ പിതാവായ നൗഷാദ് ഖാനോട് സർഫറാസ് ഖാൻ എന്ന മുംബൈ ക്രിക്കറ്റർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. മുംബൈയിലെ ചേരിയിൽ ക്രിക്കറ്റ് കളിച്ചു തുടങ്ങിയ സർഫറാസ് ഖാന്റെ പ്രയത്നത്തിന് മുന്നിൽ ഒടുവിൽ ഇന്ത്യൻ ടീമിലേക്കുള്ള വാതിലുകൾ തുറക്കുക തന്നെ ചെയ്തു. മുൻ ഇന്ത്യൻ നായകൻ അനിൽ കുംബ്ലെയിൽ നിന്ന് ഏതൊരു ഭാരതീയന്റെയും സ്വപ്നമായ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്പ് ഏറ്റുവാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയത് എന്ത് വികാരമായിരിക്കുമെന്ന് അറിയില്ല. കയ്യടികളോടെ സർഫറാസ് ഖാനെ സഹതാരങ്ങൾ ടീമിലേക്ക് വരവേൽക്കുമ്പോഴും നൗഷാദ് ഖാൻ എന്ന പിതാവ് കണ്ണീരോടെ സർഫറാസിന്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു സർഫറാസിന് ക്രിക്കറ്റിന്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകിയ ആദ്യ ഗുരു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ക്യാപ്പ് സ്വീകരിച്ച ശേഷം അത് തന്റെ പിതാവിനെ കാണിക്കാൻ ആ മകൻ ഓടിയെത്തിയത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്പ് ഏറ്റുവാങ്ങി അതിൽ നൗഷാദ് ഖാൻ ചുംബിക്കുമ്പോൾ രാജ്കോട്ടിലെ നിരഞ്ജൻ ഷാ സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ ജനങ്ങളെല്ലാം അത്യന്തം വികാരത്തോടെയാണ് ഈ നിമിഷം വീക്ഷിച്ചത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 66 ഇന്നിങ്സുകളിൽ 69.85 ശരാശരിയിൽ 14 സെഞ്ചുറികളും 11 അർദ്ധ സെഞ്ചുറികളും സഹിതം 3912 റൺസാണ് സർഫറാസിന്റെ ആകെ സമ്പാദ്യം. പുറത്താവാതെ നേടിയ 301 ഉയർന്ന സ്കോർ. രഞ്ജി ട്രോഫിയിൽ കഴിഞ്ഞ 3 സീസണിലും 100-ലധികം ശരാശരി കണ്ടെത്തിയ താരം കൂടിയാണ് സർഫറാസ് ഖാൻ. 2019-20 സീസണിൽ മുംബൈക്കായി കളിച്ച 6 മത്സരങ്ങളിൽ 154.66 ശരാശരിയിൽ 928 റൺസ് അടിച്ചുകൂട്ടിയ സർഫറാസ് ഖാനെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമായിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. ഒടുവിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ KL രാഹുലിന് പരിക്കേറ്റതോടെയാണ് 26-കാരനായ സർഫറാസ് ഖാന് ഇന്ത്യൻ ടീമിലേക്കുള്ള വിളിയെത്തുന്നത്. വിശാഖപട്ടണത്ത് നടന്ന ടെസ്റ്റിൽ അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും രജത് പട്ടീദാർ ആയിരുന്നു പകരം അരങ്ങേറിയത്. എന്നാൽ രാജ്കോട്ട് ടെസ്റ്റിൽ നിർഭാഗ്യം വഴിമാറി ഇന്ത്യൻ ടീമിന്റെ അന്തിമ 11-ലേക്ക് സർഫറാസുമെത്തി. നായകൻ രോഹിത് ശർമ്മ പുറത്തായതിനു പിന്നാലെ അഞ്ചാമനായി ക്രീസിലെത്തിയ സർഫറാസ് നേരിട്ടത് ഇംഗ്ലണ്ട് ബൗളർ മാർക്ക് വുഡിനെ ആയിരുന്നു. നേരിട്ട അഞ്ചാം പന്തിലാണ് ദേശീയ ടീമിൽ തന്റെ ആദ്യ റൺസ് അദ്ദേഹം കണ്ടെത്തുന്നത്. പിന്നീട് ടെസ്റ്റ് ശൈലിയിൽ നിന്ന് അല്പം മാറി ഏകദിന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ്. സ്പിന്നർ രഹാൻ അഹമ്മദിനെതിരെയാണ് സർഫറാസ് ആദ്യ ബൗണ്ടറി നേടിയത്. നേരിട്ട 48-ാം പന്തിൽ ടോം ഹാർഡ്ലിയെ സിക്സറിന് പറത്തി അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഉജ്ജ്വലമായ ഒരു അർദ്ധ സെഞ്ചുറിയും. ഈ ഇന്നിങ്സോടെ അരങ്ങേറ്റ ടെസ്റ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ അതിവേഗ അർദ്ധ സെഞ്ചുറി എന്ന ഹാർദിക് പാണ്ഡ്യയുടെ റെക്കോർഡിനൊപ്പം എത്താനും സർഫറാസിന് സാധിച്ചു. 82-ാം ഓവറിലെ അഞ്ചാം പന്ത് മിഡോണിലേക്ക് തട്ടിയിട്ട് രവീന്ദ്ര ജഡേജ റണ്ണിനായി ഓടി. നോൺ സ്ട്രൈക്ക് എൻഡിലുണ്ടായിരുന്ന സർഫറാസും റണ്ണിനായി സ്റ്റാർട്ട് ചെയ്തു. എന്നാൽ പന്ത് നേരെ പോയത് മാർക്ക് വുഡിന്റെ കൈകളിലേക്കാണ്. ഇതോടെ ജഡേജ തിരിഞ്ഞ് ക്രീസിലേക്ക് തന്നെ ഓടി. അപ്പോഴേക്കും സർഫറാസ് ക്രീസ് വിട്ട് ഏറെ ദൂരത്തിലെത്തിയിരുന്നു. മാർക്ക് വുഡിന്റെ ഉജ്ജ്വലമായ ത്രോ വിക്കറ്റ് ഇളക്കുമ്പോൾ രാജ്കോട്ടിലെ നിറഞ്ഞ പുരുഷാരം നിരാശയിലായിരുന്നു. ഡഗ്ഔട്ടിലിരുന്ന് മത്സരം വീക്ഷിച്ചുകൊണ്ടിരുന്ന നായകൻ രോഹിത് ശർമ്മയും രവീന്ദ്ര ജഡേജയുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് സർഫറാസ് ഔട്ടായപ്പോൾ വളരെ വൈകാരികമായാണ് പ്രതികരിച്ചത്. മത്സരത്തിന് പിന്നാലെ സർഫറാസിനോട് ക്ഷമ പറഞ്ഞുകൊണ്ട് ജഡേജ തന്റെ സമൂഹ മാധ്യമമായ ഇൻസ്റ്റാഗ്രാമിലെത്തി.
എന്തായാലും അരങ്ങേറ്റ മത്സരം തന്നെ അവിസ്മരണീയമാക്കിയ സർഫറാസിന് മുന്നിൽ ഇന്ത്യൻ ടീമിന്റെ വാതിലുകൾ തുറന്നു തന്നെ ഇരിക്കും എന്ന് പ്രതീക്ഷിക്കാം.